അനു കൊലപാതകത്തിൽ പ്രതി mujeeb റഹ്മാനുമായി തെളിവെടുപ്പ്. മുജീബിന്റെ കൊണ്ടോട്ടിയിലെ വീട്ടിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നത്. വിവരങ്ങളുമായി ഷഹദ് റഹ്മാൻ മലപ്പുറത്തും ചേർന്നു. ഷഹദ്, നാല് ദിവസത്തെ കസ്റ്റഡി കാലാവധിയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇന്നലെ മട്ടന്നൂരിൽ ബൈക്ക് മോഷണവുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പ് നടത്തി. ഇന്ന് കൊണ്ടോട്ടിലെ തെളിവെടുപ്പ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ ജ്വൽ അനുവിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം കൊണ്ടോട്ടിയിലാണ് വിറ്റതെന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടല്ലോ. ഇപ്പോൾ വീട്ടിലെ തെളിവെടുപ്പ് എങ്ങനെ നടക്കുന്നു? എന്തിനാണ് അവിടെ തെളിവെടുപ്പ്?
ആ സുഹേൽ, മനസാക്ഷിയെ നടുക്കുന്ന രീതിയിലായിരുന്നു ഈ മരണം എന്നുള്ള അല്ലെങ്കിൽ കൊലപാതകം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേസുമായി ബന്ധപ്പെട്ട ഇപ്പോൾ നാല് ദിവസത്തിലേക്കാണ് പോലീസിന് ഈ mujeeb റഹ്മാനെ കസ്റ്റഡിയിൽ ലഭിച്ചിട്ടുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പോലീസ് mujeeb റഹ്മാനെ ഈ സംഭവം നടന്ന സ്ഥലങ്ങളിൽ തെളിവെടുപ്പ് നടത്തുന്നത്. പ്രധാനമായിട്ടും അന്ന് mujeeb ഈ കൃത്യം നിർവഹിച്ചതിന് ശേഷം എങ്ങനെയാണോ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത് അതുപോലെ തന്നെ അതേ വഴിയിലൂടെ തന്നെയാണ് mujeeb റഹ്മാനെ ഈ സംഭവ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ mujeeb റഹ്മാന്റെ കൊണ്ടോട്ടിയിലുള്ള വീട്ടിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്. കാരണം mujeeb റഹ്മാൻ ഈ കൃത്യം നിർവഹിച്ചതിന് ശേഷം വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന അതിനുശേഷം പിന്നെ ഈ സ്വർണം വിൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഈ വീട്ടിൽ കൊണ്ടുവന്ന തെളിവെടുപ്പ് നടത്തുകയാണ്. mujeeb റഹ്മാനോട് കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഒപ്പം തന്നെ mujeeb റഹ്മാന്റെ ഭാര്യയോടും പോലീസ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനുശേഷം ഇനി mujeeb റഹ്മാനെ കൊണ്ടുപോവുക അദ്ദേഹത്തിന് അദ്ദേഹം ഈ സ്വർണം വിറ്റ കടയിലേക്കാണ്. അത് കൊണ്ടോട്ടി നഗരത്തിൽ തന്നെയുള്ള ഒരു ചെറിയ ഒരു കടയാണ്. കാരണം ഇദ്ദേഹം സ്ഥിരമായിട്ട് ഇത്തരത്തിൽ ഈ സ്വർണമൊക്കെ മോഷ്ടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബൈക്കുകൾ മോഷ്ടിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന ചില സ്ഥലങ്ങളുണ്ട്. അത്തരം ഒരു സ്ഥലമാണ് ഈ സ്വർണം മോഷ്ടിച്ചതിന് ശേഷം അദ്ദേഹം ഈ കൊണ്ടുപോയിട്ടുള്ള ആ കടയിലാണ് ഇന്നിപ്പോൾ അടുത്ത ഘട്ടം ആയിട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ തന്നെ പോലീസ് കോടതിയിൽ അറിയിച്ച ഒരു കാര്യം, ഈ മരിച്ച അനുവിന്റെ താലിമാലയും അതുപോലെ തന്നെ മോതിരവും പോലീസിന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് കണ്ടെത്തുക എന്നതാണ് ഏറ്റവും പോലീസിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ mujeeb റഹ്മാൻ ഇതുമായി ബന്ധപ്പെട്ട് തനിക്കറിയില്ല, തന്റെ കയ്യിൽ അത്തരം ഒരു സാധനമില്ല എന്നൊരു കാര്യമാണ് പ്രധാനമായിട്ടും പോലീസിനോട് പറയുന്നത്. എന്നാൽ പോലീസ് അത് വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം mujeeb റഹ്മാൻ പറയുന്നത് അത് ചീട്ട് കളിച്ച് പോയി, ചീട്ട് കളിച്ച് കളിച്ചപ്പോൾ ആ വകയിൽ പോയി എന്നുള്ള കാര്യമാണ്. അപ്പം ഏകദേശം ഒരു ലക്ഷത്തിലധികം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് mujeeb റഹ്മാൻ വിറ്റിട്ടുള്ളത്. അതുകൊണ്ട് പോലീസ് അതൊരു രീതിയിലും മുഖവിലക്കെടുക്കുന്നില്ല. അതുകൊണ്ട് തുടർച്ചയായിട്ട് ഇപ്പോൾ ഈ വീട്ടിൽ തെളിവെടുപ്പ് നടക്കുമ്പോൾ ഭാര്യയോടും mujeeb റഹ്മാനോടും മാറി മാറി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടുത്തെ ഈ വീട്ടിലെ തെളിവെടുപ്പിന് ശേഷം mujeeb റഹ്മാനെ ഈ സ്വർണം വിറ്റു എന്ന് കരുതപ്പെടുന്ന ആ വീട്ടിലേക്കാണ് കൊണ്ടുപോവുക.
ശരി
എന്തായാലും തെളിവെടുപ്പ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പേരാമ്പ്രയിൽ നിന്നുള്ള അന്വേഷണ സംഘം mujeeb റഹ്മാന്റെ വീട്ടിൽ ഇപ്പോൾ ഉണ്ട്. സുഹേൽ.
ശരി കൊലപാതകം, ബലാത്സംഗം, മോഷണം, അങ്ങനെ ഒരു മനസ് ഒരു മനുഷ്യൻ ആയുസ്സിൽ ചെയ്യാവുന്നതിന്റെ പരമാവധി ക്രൂരതകൾ ചെയ്ത mujeeb, അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ പ്രതിയുടെ ആ ക്രൂരന്റെ തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്.